സ്ത്രീകളായ നമുക്ക് എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ പഠിക്കുന്നത് നല്ലതാട്ടാ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലത്തെ എല്ലാ പണികളും എൻ്റെ മക്കളെ കാര്യങ്ങളും അതേപോലെ തന്നെ എൻ്റെ എല്ലാ ചുറ്റുപാടുകളും അതിനിടയ്ക്ക് ചെറിയ ചെറിയ എൻജോയ്മെൻറ്റുകളൊക്കെ ചെയ്തിട്ട് ടൈമിൻ്റെ ബാക്കി സമയത്ത് ഞാനിന്ന് വീട്ടിലിരുന്നിട്ട് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, രണ്ടാമത്തതും ഇതാക്കിയിട്ടുണ്ട്, മൂന്നാമത്തത് ഇതാ സ്റ്റിച്ച് ചെയ്തിട്ട് പകുതിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, മൂന്ന് ടോപ്പുകൾ. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 100-600 രൂപ ഞാൻ ഇന്ന് എൻ്റെ എല്ലാ സമയവും കഴിഞ്ഞ് മക്കളായിട്ടൊന്ന് പടിഞ്ഞാറക്കര കടപ്പുറത്തൊക്കെ ഒന്ന് പോയി ടെൻഷനൊക്കെ അടിച്ചിരിക്കുന്ന സമയത്തൊന്ന് പോയതായിരുന്നു. അങ്ങനെ മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആക്കി എടുത്തതിന് ശേഷം വീണ്ടും ഇനി വന്ന് ഞാൻ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഇതാക്കിയതാണ് കേട്ടോ. സമയം കണ്ടെത്തിയിട്ടും അതേ അതിൻ്റെ പുറത്ത് നമ്മളെല്ലാ എൻജോയ്മെൻറ്റുകളും അതും നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ആക്കിയിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഇത് സമ്പാദിച്ചത്. വലിയൊരു സംഖ്യ അല്ല എന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു സംഖ്യ നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഒന്നുമില്ല, നമുക്കൊരു ഉറുപ്പ്യേൻ്റെ ആവശ്യം വരുമ്പോൾ നമുക്ക് നമ്മളെ ഭർത്താക്കന്മാരുടെ അടുത്തോ മക്കളുടെ അടുത്തോ കൈ നീട്ടാതെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതല്ലേ. ഈ ഒരു പൈസക്ക് നമുക്ക് ഒരാളോട് കണക്ക് പറയുകയെ അല്ലെങ്കിൽ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, എന്തെങ്കിലും ഒരു ചെറുതായിട്ടൊരു കൈത്തൊഴിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ജോലിയൊക്കെ നമ്മൾ സ്ത്രീകൾ സ്വയം ചെയ്ത് ശീലിക്കണതും പഠിക്കണതും പുറത്ത് ചെയ്യണതൊക്കെ നല്ലതാട്ടാ. അപ്പോൾ നമ്മുടേതായിട്ടുള്ള ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ആ പണം ഉപകരിക്കുമല്ലോ.